A Pulse two A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ആദ്യമായി സൂര്യനുദിക്കുന്ന ന്യൂസിലാൻഡിൽ തന്നെയാണ് പതിവ് പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ പുലരി ആദ്യമായി വന്നെത്തിയത്. ന്യൂസിലാൻഡിലെ ഓക്ക്ലാൻഡിൽ നിന്നുള്ള പുതുവർഷ പുലരി കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഓക്ക്ലാൻഡിലെ സ്കൈ ടവറാണ് പശ്ചാത്തലം. നമ്മുടെ ഇന്നത്തെ വിഷയവും ഓക്ക്ലാൻഡിലെ സ്കൈ ടവർ തന്നെ. മുന്നൂറ്റി ഇരുപത്തെട്ട് മീറ്റർ ഉയരമുള്ള സ്കൈ ടവർ ഇരുപത്തേഴ് വർഷത്തിലേറെയായി ഓക്ക്ലാൻഡ് സ്കൈ ലൈനിൽ ആധിപത്യം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താഴെ എത്തിയിട്ട് കുറച്ച് നേരമായി. മുകളിലേക്ക് കയറാനുള്ള ലിഫ്റ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ഞങ്ങളിവിടെ. പല എപ്പിസോഡുകളിലും നമ്മോടൊപ്പം ഉണ്ടാകുന്ന നൗഫൽ ഇവിടെ ഷെഫായി വർക്ക് ചെയ്യുന്നത് ഞങ്ങൾക്കൊരു ഉപകാരം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഫാസിൽ ഇവിടെ മാനേജറായി ജോലി ചെയ്യുകയാണ്. അദ്ദേഹവും ഞങ്ങളുടെ സഹായത്തിനെത്തിയിട്ടുണ്ട്. മഞ്ചേരി പന്തല്ലൂർ സ്വദേശിയാണ് ഇദ്ദേഹം. ഏറെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ലിഫ്റ്റ് വന്നെത്തി. ഞങ്ങളതിൽ കയറി യാത്രയാവുകയാണ് മുകളിലേക്ക്. അതിവേഗതയിലാണ് ലിഫ്റ്റ് നിലകളോരോന്നായി താണ്ടിക്കൊണ്ടിരിക്കുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് മുകളിലെത്തി. അപ്പർ ലെവൽ വരെ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ട്. നാൽപ്പത് ന്യൂസിലാൻഡ് ഡോളറാണ് പ്രവേശന ഫീസ്. പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശന നിരക്കിൽ ഇളവുണ്ട്. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും സൗജന്യമാണ് പ്രവേശനം. ന്യൂസിലാൻഡിലെ ഓക്ക്ലാൻഡിലുള്ള ഒരു ടെലികമ്മ്യൂണിക്കേഷൻ നിരീക്ഷണ ടവറാണ് സ്കൈ ടവർ.
നഗരത്തിൻ്റെ സി ബി ഡിക്കുള്ളിൽ വിക്ടോറിയയുടെയും ഫെഡറൽ സ്ട്രീറ്റുകളുടെയും മൂലയിൽ സ്ഥിതി ചെയ്യുന്ന ഇതിന് മുന്നൂറ്റി ഇരുപത്തിയെട്ട് മീറ്ററാണ് ഉയരം, അതായത് ആയിരത്തി എഴുപത്താറ് അടി. ഭൂനിരപ്പിൽ നിന്ന് കൊടിമരത്തിൻ്റെ മുകൾ ഭാഗം വരെയുള്ള അളവാണ് ഇത്. ഇത് ദക്ഷിണ അർദ്ധഗോളത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയരമുള്ള ടവറാണ്, ന്യൂസിലാൻഡിലെ ഏറ്റവും വലുതും. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഒരു കാഴ്ച എന്നതിലുപരി ഒരു അനുഭവം തന്നെയാണ്. പ്രതിദിനം ശരാശരി ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പേർ ഇവിടെ സന്ദർശിക്കുന്നു എന്നതാണ് കണക്ക്. പ്രതിവർഷം നാല് ലക്ഷത്തി പതിനയ്യായിരം പേർ. ഓക്ലാൻഡിലെ പ്രാദേശിക ഭാഷയിൽ പറഞ്ഞാൽ തമാക്കു മക്കോറുവിൽ ഉടനീളം മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ടവറാണിത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഇവിടെ നിന്നുള്ള പുറം കാഴ്ചകൾ നല്ലവണ്ണം കാണാൻ കഴിയാതിരുന്നത്. ഇപ്പോൾ ഞാനിതാ ഇതിൻ്റെ ഔട്ടർ ഷെല്ലിൽ എത്തിയിരിക്കുന്നു. ഓക്ലാൻഡിൻ്റെ ഒരു വിഹഗ വീക്ഷണമാണ് നമ്മൾ ഇവിടെ നിന്ന് കാണുന്നത്. നിങ്ങളും കാണുന്നുണ്ടാവും. ഇവിടെ നിന്ന് കാണുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമേ ക്യാമറയിലൂടെ കാണൂ എന്നുള്ളൊരു പരിമിതിയുണ്ട്. കുറച്ചകലെയായി തടാകങ്ങളും അതുപോലെ അതിനുമപ്പുറം കടലും നമുക്ക് ദൃശ്യമാണ് ഇവിടെ നിന്ന്. മൊത്തത്തിൽ അനിർവചനീയമായൊരു കാഴ്ചയാണ് ഇവിടെ നിന്ന് ദൃശ്യമാകുന്നത്. സ്കൈ ടവറിൽ പൊതുജനങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്ന നിരവധി മുകൾ നിലകളുണ്ട്. അൻപതാം നിലയിൽ സ്കൈ ബാർ, അൻപത്തി ഒന്നാം നിലയിൽ മെയിൻ ഒബ്സർവേഷൻ, മുന്നൂറ്റി അറുപത് degree observation orbit, dining level എന്നിവ അൻപത്തി മൂന്ന്. അറുപതാം നിലയിൽ സ്കൈ ജമ്പ്. സ്കൈഡെക്ക് ടവറിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് റെസ്റ്റോറൻറ്റുകളും ഒരു കഫേയും അടങ്ങിയിരിക്കുന്നു. ഓരോ മണിക്കൂറിലും മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയുന്ന, നിലത്തുനിന്ന് നൂറ്റി തൊണ്ണൂറ് മീറ്റർ, അതായത് അറുന്നൂറ്റി ഇരുപത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂസിലാൻഡിലെ ഏക റിവോൾവിംഗ് റെസ്റ്റോറൻറ്റ് ഉൾപ്പെടെ പ്രധാന പല സംരംഭങ്ങളും ഇവിടെ നടക്കുന്നു. ബ്രൗസറി ശൈലിയിലുള്ള ഒരു ബഫേയും ഇവിടെയുണ്ട്. ടവറിന് വ്യത്യസ്ത ഉയരങ്ങളിൽ മൂന്ന് നിരീക്ഷണ ഡെക്കുകളാണുള്ളത്. ഓരോന്നും നഗരത്തിൻ്റെ മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ചകൾ നൽകുന്നു. നൂറ്റി എൺപത്താറ് മീറ്ററിലെ, അതായത് അറുന്നൂറ്റി പത്ത് അടിയിലെ പ്രധാന നിരീക്ഷണ കേന്ദ്രത്തിൽ മുപ്പത്തെട്ട് എം എം, അതായത് ഒന്നര ഇഞ്ച് കട്ടിയുള്ള ഗ്ലാസ് ഭാഗങ്ങൾ കൊണ്ട് നിർമ്മിച്ച തറയിലെ നിലത്തേക്കുള്ള കാഴ്ച അവിസ്മരണീയമാണ്. സ്കൈഡെക്ക് എന്ന് ലേബൽ ചെയ്തിരിക്കുന്ന മുകളിലെ നിരീക്ഷണ ഡെക്ക് ദൂരദർശിനി പ്രധാന ആൻറ്റിനയ്ക്ക് തൊട്ടു താഴെയായി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ, അതായത് എഴുന്നൂറ്റി ഇരുപത് അടി ഉയരത്തിലിരിക്കുകയും എൺപത്തിരണ്ട് കിലോമീറ്റർ, അതായത് അൻപത്തിയൊന്ന് മൈൽ അകലെയുള്ള കാഴ്ചകൾ വരെ നൽകുകയും ചെയ്യുന്നു. ടെലികമ്മ്യൂണിക്കേഷനും പ്രക്ഷേപണത്തിനും ടവർ ഉപയോഗിക്കുന്നു. Auckland Peering Exchange A P E level forty എയ്റ്റിൽ സ്ഥിതി ചെയ്യുന്നു. ടവറിൻ്റെ മുകളിലുള്ള ഏരിയയിൽ ലോകത്തിലെ ഏറ്റവും വലിയ എഫ് എം കോമ്പിനേറ്റർ ഹോസ്റ്റ് ചെയ്യുന്നു. അത് നിരവധി സേവനങ്ങൾ നൽകുന്നതിനായി മികച്ച റെസ്റ്റോറൻറ്റിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അൻപത്തെട്ട് വയർലെസ് മൈക്രോവേവ് ലിങ്കുകളുമായി സംയോജിപ്പിച്ചിരിക്കുന്നു. Television, wireless internet, R T, കാലാവസ്ഥാ നിരീക്ഷണം മുതലായ സേവനങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു.
ടെറസ്ട്രിയൽ ടെലിവിഷൻ ട്രാൻസ്മിറ്ററുകളിലൊന്നാണ് ഇത്. വൈറ്റേക്കരെ റേഞ്ചുകളിൽ വയ്യാതരുവയിലെ പ്രധാന ട്രാൻസ്മിറ്ററിൻ്റെ പരിധിയിൽ വരാത്ത പ്രദേശങ്ങളിൽ സേവനം നൽകുന്നു. മൊത്തം ഇരുപത്തിമൂന്ന് എഫ് എം റേഡിയോ സ്റ്റേഷനുകളും ആറ് ഡിജിറ്റൽ ടെറസ്ട്രിയൽ ടെലിവിഷൻ മൾട്ടിപ്ലക്സുകളും ടവറിൽ നിന്ന് പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. ന്യൂസിലാൻഡിൻ്റെ ഡിജിറ്റൽ ടെലിവിഷൻ സംപ്രേഷണത്തിൻ്റെ ഭാഗമായി ടവറിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന രണ്ട് V H F analogue service സ്റ്റേഷനുകൾ ഡിസംബർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ഉദ്ഘാടനം ചെയ്തു. സന്ദർശകർക്ക് ലഘുഭക്ഷണങ്ങൾ, സ്വാദിഷ്ടമായ Lewis Cross creamery ice cream, അവരുടെ പ്രശസ്തമായ ചോക്ലേറ്റ് മിൽക്ക്, അതിമനോഹരമായ കാഴ്ചകൾ, സ്കൈ വാക്കേഴ്സും സ്കൈ ജമ്പേഴ്സും അവരുടെ ആവേശകരമായ സാഹസങ്ങൾക്കായി തയ്യാറെടുക്കുന്ന കാഴ്ചകൾ എന്നിവ ആസ്വദിക്കാനും ലുക്കൗട്ട് സവിശേഷമായ അനുഭവം പ്രദാനം ചെയ്യാനും ഇവിടെ സൗകര്യമുണ്ട്. നമ്മൾ ടവറിൻ്റെ ഏറ്റവും മുകളിലാണിപ്പോൾ ഉള്ളത്. ഇവിടെ കാണുന്ന ഈ പ്രൊട്ടക്ഷൻ അൻപത്തൊന്നാം നിലയിലില്ല, ഇവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ ടവറിൻ്റെ നേരെ താഴെ കുത്തനെയുള്ള കാഴ്ച ഇവിടെ നിന്ന് ലഭ്യമല്ല. നിരീക്ഷണ ഡെക്കിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ, അതായത് അറുന്നൂറ്റി മുപ്പത് അടി ചാടുന്ന സ്കൈ ജമ്പ് ഈ ടവറിൻ്റെ ഒരു സവിശേഷതയാണ്. ഈ സമയത്ത് ഒരു ജമ്പറിന് മണിക്കൂറിൽ എൺപത്തഞ്ച് കിലോമീറ്റർ, അതായത് അൻപത്തിമൂന്ന് മൈൽ വരെ വേഗത കൈവരിക്കാൻ കഴിയും. കാറ്റിൻ്റെ ആഘാതത്തിൽ നിന്ന് ടവറുമായി കൂട്ടിയിടിക്കുന്നത് തടയാൻ ജമ്പ് ഗൈഡ് കേബിൾ നിയന്ത്രിതമാണ്. ആൻറ്റിന മാസ്റ്റ് ഭാഗത്തേക്ക് കയറുന്നത് മുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ തൊള്ളായിരത്തി അമ്പത് അടി ഉയരം ഗ്രൂപ്പുകൾക്കുള്ള മറ്റൊരു സാഹസിക വിനോദമാണ്. കാറ്റ് കൂടുതലാണെങ്കിൽ ലിഫ്റ്റ് താഴെ നിലയിലേക്ക് തന്നെ മടങ്ങുന്നൊരു സംവിധാനവും ഇവിടെയുണ്ട്. കാറ്റും കെട്ടിടത്തിൻ്റെ ചാഞ്ചാട്ടവും കുറയുന്നതുവരെ അത് അവിടെ തന്നെ തുടരുകയും ചെയ്യും.
ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന റിക്ടർ സ്കെയിലിൽ എട്ട് വരെ തീവ്രതയുള്ള ഭൂകമ്പത്തെ ചെറുക്കുന്ന രീതിയിലാണ് സ്കൈ ടവർ നിർമ്മിച്ചിരിക്കുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ അഭയം നൽകുന്നതിന് നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ് ലെവലുകളിൽ മൂന്ന് ഫയർ പ്രൂഫ് മുറികളുമുണ്ട്. അതേസമയം സെൻട്രൽ സർവീസ് ലിഫ്റ്റ് ഷാഫ്റ്റും സ്പെയർ വെല്ലുകളും അഗ്നിസുരക്ഷ റേറ്റ് ചെയ്തവയുമാണ്. നവീകരണത്തെ തുടർന്ന് സ്കൈ ടവറിലെ ബാഹ്യ ലൈറ്റുകളുടെ എണ്ണം ഇരട്ടിയാക്കി. സ്കൈ ടവറിൻ്റെ മുകളിൽ അറുപത് എൽ ഇ ഡി ലൈറ്റുകളും അടിത്തറയിൽ ഒമ്പത് എൽ ഇ ഡി ലൈറ്റുകളും ഓക്ക്ലാൻഡിൻ്റെ സ്കൈലൈനിനെ പ്രകാശപൂരിതമാക്കുന്നു. ദേശീയ അവധി ദിനങ്ങൾ, വിശേഷ ദിവസങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ, ഈവൻറ്റുകൾ എന്നിവ അടയാളപ്പെടുത്തുന്നതിനോ ബഹുമാനത്തിൻ്റെയോ ഐക്യദാർഢ്യത്തിൻ്റെയോ പ്രതീകമായോ സാമ്പത്തികമായി പിന്തുണയ്ക്കുന്ന ചാരിറ്റികൾക്കോ കമ്മ്യൂണിറ്റി സംരംഭങ്ങൾക്കോ സ്കൈ ടവർ പ്രകാശിപ്പിക്കുന്നു. ടവറിന് താഴെയുള്ള വലിയ കെട്ടിടങ്ങളും സ്കൈ ടവറിൻ്റെ ഉയരത്തിനു മുന്നിൽ നിഷ്പ്രഭമാവുകയാണ്. ഓക്ക്ലൻഡ് ടൗണിൻ്റെ മിക്ക ഭാഗങ്ങളിൽ നിന്നും സ്കൈ ടവർ ദൃശ്യമാകുന്നത് എന്തുകൊണ്ട് എന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ന്യൂസിലാൻഡിലെ ഏറ്റവും വലിയ നഗരമായ ഓക്ക്ലാൻഡിൻ്റെ വിരിമാറിൽ യശസ്സോടെ ഉയർന്നു നിൽക്കുകയാണിവൻ. സമീപത്തുള്ള എല്ലാ കെട്ടിടങ്ങളും കടൽ തീരങ്ങളും കായലുകളും ദൃശ്യമാകുന്ന രീതിയിൽ.
ഇവനെൻ്റെ ചാനലിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ പാരൻസൊക്കെ അടുത്തുണ്ട്, അവർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. Good boy, nice to meet you പറഞ്ഞു പോരുകയാണ്. ഒരു ഡ്രോൺ ഉപയോഗിച്ച് നമ്മൾ ചിത്രീകരിക്കുന്ന പോലെയാണ് ഇവിടുന്ന് ടൗണിൻ്റെ വ്യൂ നമുക്ക് ലഭിക്കുന്നത്. ഹോൾ ഓക്ക്ലാൻഡിൻ്റെ ഒരു ബേർഡ്സ് വ്യൂ ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നമുക്ക് ചുറ്റുപാടുമുള്ള ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഓക്ക്ലാൻഡിൻ്റെ വിവിധ ദൃശ്യങ്ങൾ ഇവിടുന്ന് ലഭ്യമാണ്. ഫാസിൽ ഞങ്ങളെ ഇവിടെ ആക്കി പരിചയപ്പെടുത്തി അവൻ്റെ ഓഫീസിൽ പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന, ഷെഫായിട്ട് വർക്ക് ചെയ്യുന്ന നൗഫലാണ് ഞങ്ങളെ കൂടെയുള്ളത്. അവനും ഇവിടെ മുകളിലേക്ക് വന്നിട്ടില്ല, താഴത്തെ നിലയിലാണെന്ന് തോന്നുന്നു. അവനും ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. കുടുംബാംഗങ്ങളെല്ലാം വൈഫും അതുപോലെ മകനും മോളും മരുമകനും അവരുടെ മക്കളുമെല്ലാമാണ് ഇവിടെയുള്ളത്. അവർ ഈ ദൃശ്യം വളരെ ഹാപ്പിയായി കണ്ട് ആസ്വദിക്കുകയാണ്. സ്കൈ ടവറിൽ നിന്നുള്ള കാഴ്ചകളും കൊണ്ട് നമ്മൾ താഴോട്ടെത്തിയിരിക്കുകയാണ്. നൗഫലിത വീണ്ടും ഞങ്ങളോട് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ റിസപ്ഷനടുത്തേക്ക് നീങ്ങുകയാണ്. ഇതാ ഇവിടെയൊരു കാസിനോയുണ്ട്. ന്യൂസിലാൻഡിൽ നിന്നും പുറമേ നിന്നുമുള്ള ചൂതാട്ട കമ്പക്കാർ ഇവിടെ കാസിനോയിൽ എത്താറുണ്ട്. സ്കൈ ടവറിനോട് യാത്ര പറഞ്ഞ് നമ്മൾ ഈടനാഴിയിലൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ന്യൂസിലാൻഡിൻ്റെ തലസ്ഥാനം വെല്ലിംഗ്ടൺ ആണെങ്കിലും ഓക്ക്ലാൻഡ് ആണ് ന്യൂസിലാൻഡിലെ പ്രമുഖ നഗരം. വ്യാവസായിക കേന്ദ്രവും കൂടിയാണ് ഓക്ക്ലാൻഡ്. ഏറ്റവും കൂടുതൽ ജനവാസമുള്ളതും ഓക്ക്ലാൻഡിൽ തന്നെ.
ഈ പ്രമുഖ നഗരത്തിൻ്റെ ലാൻഡ്മാർക്ക് ഐക്കണാണ് സ്കൈ ടവർ. സ്കൈ ടവറിൽ നിന്നും ഓക്ക്ലാൻഡിൻ്റെ എല്ലാ ഭാഗങ്ങളും ദൃശ്യമാവും എന്നതുപോലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്കൈ ടവറും ദൃശ്യമാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സ്കൈ ടവറിൽ നിന്നുള്ള ഓക്ക്ലാൻഡ് നഗരത്തിൻ്റെ വിവിധ ദൃശ്യങ്ങൾ മനസ്സിലേറി അവിടെ നിന്ന് യാത്രയാവുകയാണ്. ന്യൂസിലാൻഡിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായ ഓക്ക്ലാൻഡിലെ ജനത്തിരക്ക് ഇത്രയേ ഉള്ളൂ. ന്യൂസിലാൻഡിൽ ജനസാന്ദ്രത വളരെ കുറവാണ്. കേരളത്തിൻ്റെ ഏഴിരട്ടിയോളം വലിപ്പമുള്ള ന്യൂസിലാൻഡിൽ കേരളത്തിൻ്റെ ഏഴിലൊന്ന് ജനസംഖ്യയേ ഉള്ളൂ. കേരളത്തിലെ ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിന് എണ്ണൂറ്റി അറുപതാണ്. എന്നാൽ ന്യൂസിലാൻഡിലേത് വെറും ഇരുപത് മാത്രമാണ്. ന്യൂസിലാൻഡിലെ ആകെ ജനസംഖ്യ ഏകദേശം അൻപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി എട്ടായിരമാണ്. ഇതിൽ പതിനേഴ് ലക്ഷത്തോളം ഓക്ക്ലാൻഡ് നിവാസികളാണ്. ഓക്ക്ലാൻഡിൻ്റെ അർബൻ മേഖല വിട്ടൊഴിയും മുമ്പ് തന്നെ ന്യൂസിലാൻഡിൻ്റെ മുഖമുദ്രയായ പച്ചപ്പ് ദൃശ്യമായി തുടങ്ങുകയായി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.